ആ മതിയോ?
അമ്പലംകുളം.
അമ്പലക്കുളം. അമ്പലക്കുളമൊക്കെ ഒരു സാധനം കേട്ടോ. അമ്പലക്കുളം.
അല്ല, കുളം, താമരക്കുളം.
ആ ആ താമരക്കുളം. ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുറേ നാൾ കൂടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്.
വീട് തന്നെ.
വിച്ചൂട്ടനും ഉണ്ട്, ദേവൂട്ടനും ഉണ്ട്. അപ്പം
ഒരു വർഷമായി വീഡിയോ എന്താ അപ്ലോഡ് ചെയ്തിട്ട്.
ഒരു വർഷമൊന്നുമല്ല, ഞാൻ വീഡിയോ ഇന്നും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇതുപോലൊരു ഗെയിമിംഗ് വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ ഒരു കുറേ, വിച്ചൂട്ടൻ പറഞ്ഞ പോലെ ഒരു വർഷക്കാകാറായിട്ടുണ്ട്.
അങ്ങനെ നമ്മള് ഒരു വർഷം മുമ്പ് നമ്മള് ഒരു ആൽഫബറ്റോ അല്ലെ ഏതെങ്കിലും അക്ഷരം വെച്ചിട്ട് ഒരു വേർഡ് അല്ലെ ഒരു പക്ഷി എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊരു ഗെയിം കളിക്കുമായിരുന്നു. അത് നമ്മൾ ഇന്ന് കാ വെച്ചിട്ട് പക്ഷികളും മൃഗങ്ങളുമാണ് കളിക്കുന്നത്.
ആ കാ വെച്ചിട്ട് പക്ഷികളും ഉണ്ട് മൃഗങ്ങളും ഏത് വേണേലും പറയാം.
മൃഗങ്ങളും ഉണ്ട്. ഇതൊന്നിലുണ്ട്.
അപ്പൊ ആദ്യത്തെ ഇന്ന് നമ്മൾ എടുക്കുന്ന അക്ഷരം ഏതാ?
ക.
ക. അപ്പൊ കാ വെച്ചിട്ട് മൃഗങ്ങളും പറയാം പക്ഷികളും പറയാം. അപ്പൊ ഫസ്റ്റ് ഞാൻ പറയാം കാക്ക. ദേവുട്ടൻ ഒരെണ്ണം പറ. കാ വെച്ചിട്ട് ഒന്നേ പക്ഷി പറ, അല്ലെങ്കിൽ മൃഗം പറ.
കുയില്.
കുയില്.
കുഴലോ?
കുയില്.
കുയില് കുയില്.
കുയില്.
കൊക്കു.
കൊക്കോ?
കൊക്കു.
കൊക്കു തന്നെയാ കുയില്.
ഏ പിന്നെ കൊക്ക.
ആ കൊക്ക്. ആ ഓക്കെ. ഞാൻ കടുവ. മൃഗവും പറയാലോ.
ലയൺ.
കാ വെച്ചിട്ട് പറയണം.
അത് നാനാ കടുവ.
അമ്മ ഞാൻ വേറെ പറയാം.
പിന്നെ ഒന്നും ഇല്ല,
കുറുക്കൻ. നീ പറ.
വേറൊന്നും ഇല്ല.
പക്ഷിയുണ്ടല്ലോ.
ഏത്?
ഞാൻ പറയട്ടെ? കോഴി. ഇനി നീ പറ.
ഞാനോ?
ഒന്നേ പക്ഷിയല്ല മൃഗം പറ.
കടുവ.
കടുവ
അടുത്ത ഞാൻ പറയട്ടെ?
വേണ്ട.
എന്നാ പറ.
ആ
മങ്കി.
പോടാ. ഞാൻ പറയട്ടെ?
രാമൻ.
കുറുക്കൻ.
പിന്നെ
അമ്മ പറഞ്ഞത്.
ഞാൻ പറഞ്ഞു കുറുക്കൻ. നീ കുറുക്കൻ ഒന്ന് പറഞ്ഞാണോ?
കറുമ്പ്.
ആ.
കുറുക്കൻ പറഞ്ഞോ? കടുവയല്ലേ പറഞ്ഞേ?
അല്ല, ഞാനാ കടുവ.
ആ എന്നാ വേറെ പറയാം.
ഞാൻ പോകും കേട്ടോ.
ഞാൻ വേറെ. കാണ്ടാമൃഗം.
കാണ്ടാമൃഗം.
കായല്ലേ കാണ്ടാമൃഗം?
ഹിപ്പോപ്പൊട്ടാമസ്.
പോടാ, അത് കായാണോ?
ഇല്ല.
വേറെ അക്ഷരമെല്ലാം പറ.
അന്നാ ഇനി ചാ വെച്ചിട്ട്.
അത് ചീറ്റപ്പുലിയോ?
ചീറ്റപ്പുലി. ആ ഇനി നീ പറ. ദേവുട്ടൻ പറ.
ചക്ക.
ചക്കയോ? അന്നാ ചാ വെച്ചിട്ട് എന്ത് സാധനവും പറയാലോ.
ഇച്ച.
ആ എന്നാ ചക്ക പറയടാ.
ആ ചക്ക.
എന്നിട്ട് ചാഞ്ഞു പോയി.
ഞാൻ പറയാം ചാമ്പങ്ങ.
ചമ്മഞ്ഞ.
നീ എന്താ എക്കോയോ? ഞാൻ പറയുന്നതല്ല ഏറ്റു പറയാനിരിക്കുവാണോ?
അയ്യോ, ഞാൻ പറയാം.
ഞാനാ ചാമ്പങ്ങ.
ആ പറ.
ചാണകം.
അയ്യേ, അപ്പോ ഇങ്ങനാണെങ്കിൽ ഞാനില്ല കളിക്ക്.
വേണ്ട.
ചായയാണല്ലോ ചാണകത്തിന്.
എന്താ? ആ ശരിയാണല്ലോ, ചായ ആണ് ചാണകത്തിന്.
ചായ.
കാപ്പിക്ക് പൊടി.
ചായ ചായ അല്ലേ?
ചാക്കിപ്പൊടി. ചാക്കിപ്പൊടി.
ചാക്ക് ചാക്ക് ചാക്ക്.
കാപ്പിപ്പൊടിക്ക്
ആ, ഞാൻ ചൂണ്ട.
ചൂണ്ട. ചീര.
അവിയല്.
ഏ?
അയ്യേ, ദേവട്ട ചുമ്മാ അലമ്പുവാ. അപ്പൊ നമുക്ക് കളി സ്റ്റോപ്പ് ചെയ്ത്.
ആ, ചീഞ്ഞു പോയി.
ചീഞ്ഞു പോയോ?
ആ ചായ അല്ലേ ഇനി ചീഞ്ഞു പോയത്?
എന്ത്? അത് ഒരു സാധനം ഒന്നും അല്ലല്ലോ.
ആ അങ്ങനെയാണെങ്കി ഒന്നുമില്ല, ഞാനും പോവാണ്.
ആ അങ്ങനെ എന്തേലും. എല്ലാരും അലമ്പി ദേവൂട്ടൻ കരയാൻ തുടങ്ങിയപ്പോ ഇന്നത്തെ ഗെയിം നമ്മൾ സ്റ്റോപ്പ് ചെയ്യുവാണേ. നിർത്തിയ കളി നമ്മൾ ഒന്നും കൂടെ ഒന്ന് തുടങ്ങുവാണേ. ദേവൂട്ടൻ ഭയങ്കര സങ്കടമായി, ദേവൂട്ടനെ കൂട്ടുന്നില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് കൊച്ചിനറിയാവുന്ന മൃഗത്തിൻ്റെയൊക്കെ പേര് പറഞ്ഞേ.
കാണ്ടാമൃഗം.
ആ കാണ്ടാമൃഗം,
കാക്ക.
കാക്ക, ചാമ്പങ്ങ,
ചാമ്പങ്ങ. പഴം.
പഴം,
മല.
മല,
പുതപ്പ്.
പുതപ്പ്.
അല്ല.
ആ പുതപ്പ്, ചായ,
ചായ. കയറ്.
കയറ്.
ലായ വെച്ച്.
ആ മതിയോ?
അമ്പലംകുളം.
അമ്പലക്കുളം. അമ്പലക്കുളമൊക്കെ ഒരു സാധനം കേട്ടോ. അമ്പലക്കുളം.
അല്ല, കുളം, താമരക്കുളം.
ആ ആ താമരക്കുളം. ഇത്രയും പോരെ?
താമര.
താമര പോരെ?
ആ.